A D G P Ajith കുമാറിനെ ഡി ജി പി ലെയറിലേക്ക് ഉയർത്താനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സ്ക്രീനിംഗ് കമ്മിറ്റി അദ്ദേഹത്തിന് നോ ഒബ്ജക്ഷൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഇനി ഒരു പുതിയ ഉയർച്ചയിലേക്ക് വരുമ്പോൾ അതിന് സ്വാഭാവികമായ തടസ്സങ്ങളില്ലേ എന്ന് നാം വിചാരിച്ചേക്കാം. കാരണം അദ്ദേഹം ആർ എസ് എസ്സുകാരുമായി കൂടിക്കാഴ്ച നടത്തിൽ, പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നു. pv anvar അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ചിട്ടുള്ള പലതരം ആരോപണങ്ങളുണ്ട്. ആ ആരോപണങ്ങളിലെല്ലാം ഇൻവെസ്റ്റിഗേഷൻ ഗോയിങ് ഓൺ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് എങ്ങനെയാണ് സ്ഥാനക്കയറ്റം സാധ്യമാവുക എന്നൊരു ചോദ്യം അവിടെ ഉണ്ട്. സർക്കാരിൻ്റെ താല്പര്യം അതിനകത്ത് പ്രവർത്തിച്ചിട്ടുണ്ടോ? നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് മുന്നോട്ട് പോകുന്നതിന് ടെക്നിക്കലി തടസ്സമൊന്നുമില്ല. കാരണം അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും എഫ് ഐ ആറോ നടപടിയെടുത്തതിൻ്റെ പേപ്പറോ ഒന്നുമില്ല. അദ്ദേഹം ഇപ്പോഴും ക്ലീനാണ്. അതുകൊണ്ട് മുന്നോട്ട് പോകാൻ തടസ്സം ഉണ്ടാവില്ല. പക്ഷെ അദ്ദേഹം ഉയർന്നു വരുന്നത് പോലീസ് ചീഫിൻ്റെ കസേരയിലേക്കായിരിക്കുമോ? സർക്കാരിൻ്റെ ആ താല്പര്യമാണോ ഫ്രം the very beginning ഇതിനകത്ത് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത് എന്നതിലേക്കാണ് ഇപ്പോൾ ആളുകളുടെ ഒരു ആലോചന ഉള്ളത്. നമ്മളത് സംസാരിക്കാൻ വിചാരിക്കുകയാണ്. മേഡം, എന്താ തോന്നുന്നത്? ഇത് സ്വാഭാവിക നടപടിക്രമമാണ്, സീനിയോറിറ്റി അതിനനുസരിച്ചുള്ള ഡി ജി പി ലെയറിലേക്കുള്ള ഉയരൽ എന്നിവ. ഇതിനകത്ത് രാഷ്ട്രീയമായ താല്പര്യം പ്രവർത്തിക്കുന്നുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്, പ്രവർത്തിക്കും എന്ന് വിചാരിക്കാൻ ന്യായമുണ്ടോ?
ഇപ്പോൾ പ്രഥമ ദൃഷ്ട്യാ ഈ നിഷാദ് പറഞ്ഞതുപോലെ തന്നെ ഈ A D G P M R Ajith കുമാറിനെതിരെ ഈ പറയുന്ന എഫ് ഐ ആർ ഇട്ടുള്ളൊരു അന്വേഷണമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഏത് തരത്തിലും അദ്ദേഹത്തിൻ്റെ സർവീസ് മേഖലയിൽ ഒരു മുന്നോട്ട് പോക്കിന് അത് ഒരു തടസ്സവും ഉണ്ടാക്കുന്നില്ല. പക്ഷേ അത് യാദൃച്ഛികമാണോ? അല്ല എന്നാണിപ്പോൾ തെളിയുന്നത്. എന്തുകൊണ്ടാണ് നിരവധി റിപ്പോർട്ടുകൾ വന്നതിന് ശേഷവും എഫ് ഐ ആർ ഇട്ടുള്ള അന്വേഷണത്തിലേക്ക് പോകാത്തത്? അത് അജിത്തിനെ സംരക്ഷിക്കുക എന്ന നിശ്ചയം കൃത്യമായും പിണറായിക്കുള്ളത് കൊണ്ടാണ്, പിണറായി സർക്കാരിനുള്ളത് കൊണ്ടാണ്. ഇപ്പോൾ ഈ വിജിലൻസ് അന്വേഷണമാണ് ഇപ്പോൾ ഏക പുരോഗമിക്കുന്നൊരു അന്വേഷണം. അത് തന്നെ നാല് തരം വിജിലൻസ് അന്വേഷണമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ രണ്ട് മാസം അല്ലേ, ഒരു മാസം, ഈ പറയുന്ന ആറ് മാസം, അങ്ങനെ പല വകുപ്പുകളിലായിട്ട് ഉണ്ട്. പക്ഷേ ഈ ആറു മാസത്തിലേക്കാണ് ഈ തീരുമാനമെടുത്തത്. അങ്ങനെ ആറു മാസത്തേക്ക് തീരുമാനമെടുക്കുമ്പോൾ ഒരു പക്ഷേ ഈ പറയുന്ന സീനിയോറിറ്റിയുടെ സാധ്യതകളൊക്കെ അട്ടിമറിക്കപ്പെട്ടേക്കാം, അജിത്തിനെ കൈവിടുന്നു എന്നൊക്കെയാണ് ആ ഘട്ടത്തിൽ ഉയർന്ന ചർച്ചകൾ. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ വിജിലൻസ് അന്വേഷണം എന്ന് പറയുന്ന ശുപാർശ എത്ര ദിവസമിരുന്നു പിണറായിയുടെ കയ്യിൽ, അല്ലേ? മാത്രവുമല്ല ആ കാര്യത്തിൽ പിണറായി വെച്ചു താമസിപ്പിക്കുന്നു തീരുമാനമെടുക്കാതെ എന്ന മാധ്യമ വിമർശനങ്ങൾ ഉയരുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് വിജിലൻസ് അന്വേഷണത്തിലേക്ക് പോകുന്നത് ഈ ആറുമാസം എന്ന രീതി ഇട്ടുകൊണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ ആഴ്ചയാണ് വിളിച്ച് ഒന്ന് ചോദ്യം ചെയ്യുന്നത്. മൊഴിയെടുക്കുന്നു എന്ന് പറയുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ വിവരങ്ങളെല്ലാം കൈമാറുന്നു. ഈ പറയുന്ന ലോണിൻ്റെ വിവരങ്ങൾ, ഈ വീടുമായി ബന്ധപ്പെട്ട വായ്പ എടുത്തതിൻ്റെ വിവരങ്ങൾ, അതിൻ്റെ വാങ്ങിയ രേഖകൾ, അതിൻ്റെ മറ്റ് ഡോക്യുമെൻറ്റുകളൊക്കെ കൈമാറുന്നു എന്നാണ് പറയുന്നത്. ഇതിനകത്തൊരു ചാർജ് ഷീറ്റ് കൊടുക്കുകയാണ് എങ്കിൽ സ്വാഭാവികമായും പിന്നെ വിചാരണ നടപടികളിലേക്ക് പോകേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന പ്രൊമോഷൻ സ്ക്രീനിങ് കമ്മിറ്റിയിൽ അത് തടസ്സമാകും. അതുണ്ടായിട്ടില്ല. അപ്പോൾ ഇപ്പോഴത്തെ ആദ്യത്തെ ആ ക്ലിയറൻസ് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഈ ചാർജ് ഷീറ്റ് കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ ഒരു മെമ്മോ കൊടുക്കാതിരിക്കുക, കുറഞ്ഞ പക്ഷം അത് ചെയ്യാമല്ലോ. ഈ പറയുന്ന വകുപ്പ് തല നടപടികൾക്കായി ഒരു മെമ്മോ കൊടുത്താലും ഈ പറയുന്ന പ്രൊമോഷൻ സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ അത് വിഘാതമാകും. അപ്പോൾ മെമ്മോ ഇല്ല, സസ്പെൻഷൻ ഇല്ല, ഫലത്തിൽ അന്വേഷണങ്ങളൊന്നും തന്നെയില്ല. ഈ പറയുന്ന പൊതുജനത്തെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ഒരു വിജിലൻസ് അന്വേഷണം നടക്കുന്നു പ്രാഥമികമായി എന്നതാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രൊമോഷൻ സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ ഒരു തരത്തിലുള്ള തടസ്സവും ഭാവിയിൽ അജിത് കുമാറിന് ഉണ്ടാകാതിരിക്കാനുള്ള മുന്നൊരുക്കങ്ങളാണ് ഈ നടന്നതെല്ലാം എന്നത് വ്യക്തമാണ്. ഇപ്പോൾ ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് കൃത്യമായൊരു റിപ്പോർട്ട് ഡി ജി പി കൊടുത്തിരുന്നതാണ്. അതുപോലെ തന്നെയാണ് ഈ ആർ എസ് എസ് കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടും. പിന്നെ വന്ന ആരോപണമാണ് ഈ അനധികൃത സ്വത്ത് സമ്പാദനം. അൻവർ മൊഴിയെടുക്കുമ്പോൾ പുതുതായി പറഞ്ഞ കാര്യങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള വിജിലൻസ് അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. ആദ്യ രണ്ട് റിപ്പോർട്ടുകളും നിയമസഭയിൽ തന്നെ പിണറായി വെച്ചു. അപ്പോൾ നിയമസഭയിൽ പിണറായി വെക്കുകയും ആദ്യ റിപ്പോർട്ടിൻ്റെ ഏതാനും വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തു. അത് ആ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പുറത്തു വന്നത്, അല്ലേ? അതല്ലാതെ ഈ പറയുന്ന ഈ രണ്ടാമത്തെ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഇനി ഈ റിപ്പോർട്ട് ആദ്യം പിണറായിക്ക് നേരിട്ട് കിട്ടുകയാണ്, ഡി ജി പി കൊടുക്കുന്ന റിപ്പോർട്ട്. അന്ന് പിണറായിയുടെ അവകാശവാദം എന്ന് പറയുന്നത് മേലുദ്യോഗസ്ഥനാണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയിരിക്കുന്നത്, അതുകൊണ്ട് ഒരു തരത്തിലും സ്വാധീനിക്കപ്പെടുകയില്ല കാര്യങ്ങളിൽ എന്നാണ്. കാരണം അത്രയും അജയ്യനായി നിൽക്കുന്നു, സൂപ്പർ ഡി ജി പി ആയി നിൽക്കുന്നു അജിത്ത് എന്നായിരുന്നല്ലോ ആക്ഷേപം. ആ റിപ്പോർട്ട് കിട്ടിയതിൻ്റെ പുറത്ത് എന്താണ് പിന്നെ പിണറായി വിജയൻ ചെയ്തത്? പിന്നെ മറ്റുദ്യോഗസ്ഥരെ വെച്ചുകൊണ്ട് അന്വേഷിപ്പിക്കുക എന്നതാണ്, അല്ലേ? വകുപ്പ് തലങ്ങളിൽ ഒരു അന്വേഷണം നടക്കട്ടെ, പിന്നെ ഈ പറയുന്ന ഗൂഢാലോചനകൾ നടന്നു എന്നതിൽ വേറൊരു അന്വേഷണം നടക്കട്ടെ, പിന്നെ അൻവറിൻ്റെ പരാതിയിൽ പിന്നെ വിജിലൻസിൻ്റെ അന്വേഷണം നടക്കട്ടെ. ഫലത്തിലൊരു അന്വേഷണവുമില്ല, നടക്കട്ടെ നടക്കട്ടെ എന്ന പറച്ചിൽ മാത്രമാണ്. ഇനിയിപ്പോൾ ആദ്യ റിപ്പോർട്ടിൽ തന്നെ നാമമാത്രമായ വിവരങ്ങളെ പുറത്തു വന്നിട്ടുള്ളൂ. അതിൽ തന്നെ അജിത്തിനെ തള്ളുകയാണ് ചെയ്തിട്ടുള്ളത് ഡി ജി പി. അതായത് ഈ കൂടിക്കാഴ്ച വ്യക്തിപരമായിരുന്നു എന്ന് പറയുന്നു. വ്യക്തിപരമായ കൂടിക്കാഴ്ചകളൊന്നും കുഴപ്പമില്ലാത്തതാകുന്നില്ല. ഇപ്പോൾ അദ്ദേഹം പറയുകയാണ്, എനിക്ക് ഈ പറയുന്ന സർവീസ് ജീവിതത്തിൽ ഒരുപാട് രാഷ്ട്രീയ സാമുദായിക നേതാക്കന്മാരെ കാണേണ്ടതുണ്ട്, അത് ഈ തൊഴിലിൽ എനിക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആത്മനിഷ്ഠമായ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ആരെയും കാണാൻ കഴിയുന്ന പദവിയല്ല അത് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി എന്ന് പറയുന്നത്. അങ്ങനെയുണ്ട് എങ്കിൽ ഡി ജി പിക്ക് ആ ബോധ്യമുണ്ടാകണം. ഡി ജി പി കരുതണം, ശരിയാണ്, പ്രധാനപ്പെട്ട തസ്തികകളിലിരിക്കുന്ന ആളുകൾക്ക് ഇങ്ങനെ വഴിവിട്ടോ അല്ലെങ്കിൽ സ്വകാര്യമായോ ഒക്കെ ആളുകളെ പോയി കാണേണ്ടതുണ്ടാകും. അതിൻ്റെ ഭാഗമായിട്ടാണ് ആ പ്രവർത്തികൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരിക. ഇപ്പോൾ ഇന്റലിജൻസ് സംവിധാനത്തിന് അങ്ങനെ വേണ്ടി വരും. ഇന്റലിജൻസ് സംവിധാനത്തിൻ്റെ ഭാഗമായി നമ്മളിങ്ങനെ ഒരു കഴുകൻ കണ്ണുമായി ആരെയും പുറത്ത് പിൻ പിന്നോട്ട് ആരെയും പിന്തുടർന്ന് പോയിട്ടില്ലല്ലോ. ഇതങ്ങനെയല്ല. ക്രമസമാധാനത്തിൻ്റെ ചുമതലയാണ്. ആ പോലീസ് നിഷ്പക്ഷവും മതേതര പോലീസുമായിരിക്കണം എന്നത് സമൂഹത്തെ ഉത്തരവാദിത്തോടെ ബോധ്യപ്പെടുത്തേണ്ട ചുമതലയിലിരിക്കുന്ന ആളാണ്. അയാളാണ് പോയി ഇത്തരമൊരു കൂടിക്കാഴ്ച നടത്തുന്നത്. അപ്പോൾ രണ്ടുപേർ മാത്രമുള്ളൊരു കൂടിക്കാഴ്ച ആയതുകൊണ്ട് അത് എന്ത് പറഞ്ഞാലും രഹസ്യമായ കൂടിക്കാഴ്ചയാണ്. അതിനകത്ത് എന്ത് ആണ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞത് എന്നത് തെളിയപ്പെടേണ്ടതാണ്. എങ്ങനെ? അന്വേഷിച്ചാൽ മാത്രമേ തെളിയിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ എന്താണോ അജിത്ത് പറഞ്ഞത്, ദത്താത്രേയ ആ ഭാഗത്തേക്ക് പോലും വന്നില്ല. അപ്പോൾ അജിത്ത് എന്താണോ പറയുന്നത് അതിൻ്റെ ഒരു കേൾവിക്കാരൻ മാത്രമായി ഡി ജി പി എങ്ങനെ പരിമിതപ്പെട്ടു എന്നത് പ്രധാനമാണ്. ഡി ജി പിയുടെ റിപ്പോർട്ടിൽ ഇതുമായി ബന്ധപ്പെട്ട് തള്ളിയിട്ടുണ്ട് എന്നതല്ലാതെ, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്ന ആക്ഷേപങ്ങളെ തള്ളാനോ കൊള്ളാനോ കഴിയില്ല എന്ന് പറയുന്നതല്ലാതെ അന്വേഷണം എന്ന ശുപാർശ വയ്ക്കുന്നില്ല.
പക്ഷേ അതിനകത്തൊരു പ്രൊഡക്റ്റീവ് ഇൻവെസ്റ്റിഗേഷൻ പോസിബിൾ ആണോ ഈ ആർ എസ് എസ് കൂടിക്കാഴ്ചയിൽ?
എന്തുകൊണ്ട് അല്ല? അതിൻ്റെ അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം അത് സമൂഹ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഇപ്പോൾ അജിത്ത് പറയുന്നത് മാത്രം കേൾക്കുക, അങ്ങനെയെങ്കിൽ പിന്നെ എന്തിനാണ് ഇയാളെ മാറ്റുന്നത്? എന്തുകൊണ്ടാണ് സി പി ഐക്ക് ഇത് ബോധ്യമാകാത്തത്? സി പി ഐ സർക്കാരിനെ ഉറപ്പിച്ചു നിർത്തുന്ന സംവിധാനമാണല്ലോ. സി പി ഐയുടെ മന്ത്രിമാരടക്കം കർക്കശമായ നിലപാട് ഈ വിഷയത്തിൽ ക്യാബിനറ്റ് യോഗത്തിൽ എടുക്കുകയും ചെയ്തല്ലോ. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇയാളെ മാറ്റി നിർത്തേണ്ടത്? ഇതിനകത്തൊരു അന്വേഷണവും സാധ്യമല്ല, ഇതൊരു പിഴവുമല്ല. അങ്ങനെയാണ് എങ്കിൽ പിന്നെ അയാളെ അവിടെ ഉറപ്പിച്ചു നിർത്തുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് കഴിഞ്ഞിട്ടില്ല. ആ ഘട്ടത്തിൽ അതിന് കഴിയാതെ ഇരിക്കുന്നുവെങ്കിൽ പിന്നീട് ഒരു ഘട്ടത്തിലും ഭാവിയിലുള്ള അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടുകൂടാ അജിത്തിനെ എന്ന കരുതൽ പിണറായിക്കുണ്ട്. ഇതാദ്യമല്ല, ഇതാദ്യമല്ലല്ലോ കാണിക്കുന്നത്. ഈ പറയുന്ന ഈ സ്വപ്ന സ്വപ്നയെ ഈ പറയുന്ന വിവാദ വിഷയങ്ങളിൽ, ഈ പറയുന്ന സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വെളിപ്പെടുത്തൽ നടത്തിയ ഘട്ടത്തിൽ എന്താണ് അജിത്ത് വിജിലൻസ് ഡയറക്ടർ നിലയിൽ നിന്ന് ചെയ്തത്? സരിത്തിനെ പിടിച്ചകത്തിടുകയല്ലേ? പാലക്കാട്ടെ യൂണിറ്റിനെ പറഞ്ഞു വിട്ടിട്ട് ആ ഫോൺ ബലമായി പിടിക്കുകയല്ലേ ചെയ്തത്? ഒരു മാധ്യമപ്രവർത്തകനെ അതിനു വേണ്ടിയിട്ട് ഇടനിലക്കാരനെ ഉപയോഗിക്കുകയല്ലേ ചെയ്തത്? അന്ന് പ്രൊട്ടക്ഷൻ ഓഫ് സിവിൽ റൈറ്റ്സോ അങ്ങനെ എന്തോ ഒരു പദവിയിലേക്കാണ് അദ്ദേഹത്തെ മാറ്റിയത്, വലിയ അച്ചടക്ക നടപടിയായിട്ട്. നാലേ നാല് മാസമേ അവിടെ അജിത്ത് ഇരുന്നുള്ളൂ. പിന്നീട് സർവാധികാരിയായി അദ്ദേഹം ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് തന്നെ വരികയായിരുന്നു. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ? ജൂലൈയിലാണ് ഇനിയിപ്പോൾ ഈ പറയുന്ന അടുത്ത തസ്തിക മാറ്റത്തിനുള്ള സാഹചര്യം ഒരുങ്ങുന്നത്. അജിത്ത് നടപടി നേരിട്ട് ഒരു മാ നടപടി നേരിട്ടില്ല, അജിത്തിനെ ചുമതലയിൽ നിന്ന് മാറ്റിയതിനു ശേഷം ഒരു മാസത്തിനകം ഈ പറയുന്ന സ്ക്രീനിംഗ് കമ്മിറ്റി വരികയാണ്. ആ സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ എല്ലാ വാതിലുകളും തുറന്ന് അജയ്യനായി തന്നെ അജിത്ത് മുന്നോട്ട് പോവുകയുമാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ പുതിയ അവസരങ്ങൾ വരുമ്പോൾ അതിനകത്ത് ഏതെങ്കിലും തരത്തിൽ വിഘ്നമുണ്ടാക്കുന്ന ഒരന്വേഷണ റിപ്പോർട്ട് പോലും അജിത്തിനെതിരെ ഉണ്ടാകില്ല എന്നതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് ഉദ്യോഗസ്ഥരൊന്നടങ്കം അജിത്തിനെ ആരാണോ സംരക്ഷിക്കുന്നത് ആ സംരക്ഷകന്റെ പ്രീതി സമ്പാദിക്കുന്നതിന്, അല്ലെങ്കിൽ ആ പ്രീതി അജിത്തിനും തങ്ങൾക്കുമൊക്കെ ഉറപ്പാക്കാവുന്ന വിധത്തിൽ ഒരു അനുകൂല തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുന്നത്.
യെസ്, അല്ല ജിംസ്, അതിനകത്ത് അജിത്തിനെ പരമാധികാരിയാക്കുക എന്നുള്ള സർക്കാരിൻ്റെ ഒരു ഒരു ഡ്രീം പ്രോജക്റ്റ് അതിൻ്റെ പ്രവർത്തന പഥത്തിൽ പോകുന്നു എന്നാണ് നമ്മൾ കാണേണ്ടത്. കാരണം ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും തരത്തിലുള്ള റിമാർക്സ് അദ്ദേഹത്തിൻ്റെ സർവീസ് ബുക്കിലില്ല, എന്തെങ്കിലും ഇൻവെസ്റ്റിഗേഷൻ്റെ അല്ലെങ്കിൽ നടപടിയുടെ സ്ഥലം മാറ്റം പോലും എന്തിനാണെന്ന് വിശദീകരിക്കപ്പെടുന്നില്ല എന്ന് മാത്രമല്ല അദ്ദേഹത്തിനെതിരെ നടക്കുന്ന എല്ലാ ഇൻവെസ്റ്റിഗേഷനും മുന്നോടിയായി ഈ ആരോപണങ്ങളെല്ലാം തെറ്റാണെന്ന് മറ്റുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണം വരുന്നു. സോ അദ്ദേഹം ആനയിക്കപ്പെടുകയാണെന്ന് വിചാരിക്കണം.
എന്താ സംശയം? അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ പി വി അൻവർ കുറേ അധികം കാര്യങ്ങൾ വിളിച്ചു പറയുന്നു. വിളിച്ചു പറഞ്ഞാൽ വളരെ ഗൗരവമുള്ള കാര്യങ്ങളാണ്. സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്വർണം പൊട്ടിക്കൽ പണി എടുക്കുന്നു. അതായത് നമ്മുടെ അർജുൻ ആയങ്കിക ചെയ്യുന്ന പണി പോലീസുകാരെ വെച്ച് ഇദ്ദേഹം ചെയ്യുന്നു. ചെറിയ ചെറിയ ആരോപണമല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സ്വത്തിനെക്കുറിച്ച് അന്വേഷിക്കണം. ഇതാണ് ആരോപണം. കാരണം ഇങ്ങനെ കുറേ പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്, പൈസ ഉണ്ടായ ആൾ കൊട്ടാരം പോലെ ഉണ്ട്, നിങ്ങൾ പോയി നോക്കൂ എന്ന് മാധ്യമങ്ങളോട് പറയുന്നു. ശരിയാണ്, അവിടെ ചെല്ലുമ്പോൾ പത്ത് പന്തിരായിരം സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കുന്നു ഒക്കെ ശരിയാണ്.
അപ്പോൾ പ്രഥമ ദൃഷ്ട്യാ അൻവർ പറയുന്നത് എന്താണ്? വിശ്വസനീയമായ ഒരു ആരോപണമാണ്. ഇയാൾ പൊട്ടിക്കുന്നു എന്ന ആരോപണത്തിന് വിശ്വസനീയമാണ് ആളെ ഉണ്ടാക്കുന്ന വീട്. അപ്പോൾ ഇത് രണ്ടുമാണ് അന്വേഷണം. ഒന്ന് പൊട്ടിക്കുന്നുണ്ടോ, ഒന്ന് വീടുണ്ടാക്കുന്നതിൻ്റെ സോഴ്സ് എന്താണ്. ഇത് വളരെ ഈസിയാണ് സർക്കാരിനെ സംബന്ധിച്ച്. ഈ സോഴ്സ് അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഈസിയാണ്. എന്ന് മാത്രമല്ല അതിൻ്റെ സബ്സ്റ്റാൻഷ്യേറ്റീവ് ആയിട്ടുള്ള എവിഡൻസും കുറേ അൻവർ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അൻവർ ഉന്നയിക്കുന്ന ആരോപണം അവിടെ കൊണ്ടും തീരുന്നില്ല, അത് അജിത്തിൽ ഒതുങ്ങുന്നില്ല. പകരം എവിടെയാണ്? പി ശശിയിലെത്തുകയാണ്. ഒരു ഘട്ടത്തിൽ പി ശശിയെ സംരക്ഷിക്കുന്ന പിണറായി വിജയനാണെന്ന് തുറന്നു പറയുന്നതോടുകൂടി അൻവറിൻ്റെ യുദ്ധം അല്ലെങ്കിൽ സമരം അവിടെ തീരുകയാണ്. എവിടെ എങ്ങനെ തീരുന്നത്? പിണറായിലേക്ക് അത് എത്തിക്കഴിയുമ്പോൾ പിണറായി പിറ്റേ ദിവസം പറയുന്നു അൻവറിൻ്റെ പുറകിൽ കള്ളക്കടത്തുകാരാണെന്ന് പറയുന്നു. അൻവർ ഇമോഷണലായി, സങ്കടപ്പെട്ടു, ഇമോഷണലായി എൽ ഡി എഫിൽ നിന്ന് പുറത്തു വരുന്നു. ഇതാണ് സംഭവിച്ചത്. അതേസമയം പിണറായി എന്നെ എന്തെങ്കിലും പറഞ്ഞോട്ടെ, അദ്ദേഹം എനിക്ക് പിതൃതുല്യനാണ്, അദ്ദേഹം ഞാൻ കള്ളക്കടത്തുകാരനാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ അൻവർ എങ്ങാനും എൽ ഡി എഫിൽ തുടർന്നിരുന്നെങ്കിൽ ഇന്ന് ഈ സർക്കാർ നേരിടാൻ പോകുന്ന പ്രതിസന്ധി എന്താവുമായിരുന്നു? അൻവറിന് പറ്റിയ സ്ട്രാറ്റജിക് മിസ്റ്റേക്കാണത്. പിണറായി എന്നെ വഴക്ക് പറഞ്ഞു എന്ന് കരഞ്ഞുകൊണ്ട് എൽ ഡി എഫിൽ നിന്ന് ഇറങ്ങി വന്നു. അദ്ദേഹം ഇവിടെ എത്തിയുമില്ല, പിണറായി വിജയിച്ചു. ആ ഒരൊറ്റ വാർത്താ സമ്മേളനത്തിൽ പിണറായി വിജയൻ രാഷ്ട്രീയമായി വിജയിച്ചു. ഒറ്റ വാർത്താ സമ്മേളനത്തിൽ അൻവർ പുറത്തുപോയി, പിണറായി വിജയൻ വിജയിച്ചു. പിന്നെ ഇനി എന്താണ് പിണറായി വിജയനെ സംബന്ധിച്ച് ഭയക്കാനുള്ളത്? അൻവർ അകത്തിരുന്ന് പറഞ്ഞപ്പോഴാണ് ഈ പറയുന്ന അന്വേഷണങ്ങളൊക്കെ ഉത്തരവിട്ടിട്ടുള്ളത്. ഈ പത്താം മാസത്തിൽ ഇട്ട ഉത്തരവ് ഉത്തരവ് പത്താം മാസമല്ലേ, ഒക്ടോബറിൽ ഒക്ടോബറിൽ ഇട്ട ഉത്തരവിനൊന്നും ഒരു കാലാവധിയേ ഇല്ല. ഇപ്പോൾ പൂരം കലക്കുന്നതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളെക്കുറിച്ച് ഇത്ര സമയത്തിനുള്ളിൽ സ്റ്റിപ്പുലേറ്റഡ് ടൈമിൽ അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ടില്ല.
ഇല്ല, മൂന്ന് ലെയർ അന്വേഷണമേ ഉള്ളൂ, സമയമില്ല.
ആ ആ മൂന്ന് ലെയർ അന്വേഷണത്തിൽ കാലാവധി പറഞ്ഞിട്ടില്ല. നിങ്ങൾ അന്വേഷിച്ചോ. അപ്പോഴത്തേക്ക് നമ്മൾ ഇദ്ദേഹത്തെ പ്രൊമോഷനൊക്കെ കൊടുത്ത് പറ്റുമെങ്കിൽ സംസ്ഥാന ഇപ്പോൾ സംസ്ഥാന പോലീസ് മേധാവിയാക്കാൻ സീനിയോറിറ്റി തടസ്സമാവുമെന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പോൾ നിലവിലെ ജയിൽ മേധാവിയും ജയിലിലെ ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ മേധാവിയും ഡി ജി പി പൊസിഷനിലുള്ള ആൾക്കാരാണ്. അതിനുശേഷമാണ് Ajith Kumar D G P പൊസിഷനിലേക്ക് വരുന്നത്. അപ്പോൾ സീനിയോറിറ്റി അനുസരിച്ച് അവരിലാരെങ്കിലും ഡി ജി പി സ്ഥാനത്തേക്ക് വരാനാണ് സാധ്യത കൂടുതൽ. പക്ഷേ എനിക്ക് തോന്നുന്നു അജിത് കുമാറിന് ഇനിയും സർവീസ് സമയമുണ്ടെന്ന് തോന്നുന്നു, റിട്ടയർ ആവാൻ കുറേ കൂടി സമയമുണ്ട്. അപ്പോൾ അത് നോക്കുമ്പോൾ സീനിയോറിറ്റി മറികടന്ന് അജിത് കുമാറിനെ സംസ്ഥാന പോലീസ് മേധാവിയാക്കുമോ എന്നുള്ളത് എനിക്ക് സംശയമാണ്. എങ്കിൽ പോലും പിണറായി വിജയൻ്റെ ഈ സർക്കാർ പോകുന്നതുവരെ അജിത് കുമാർ ഒരു മികച്ച പൊസിഷനിൽ തന്നെ ഇരിക്കും. ഇപ്പോൾ അദ്ദേഹം ഇരിക്കുന്ന പൊസിഷനിൽ അദ്ദേഹം തുടരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഡി ജി പി ആയിട്ട് അദ്ദേഹത്തിന് പ്രൊമോഷൻ കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പോൾ അടുത്ത ഒരു വർഷം കൂടി ഉണ്ടല്ലോ, രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് വരാൻ പോകുന്നത്. ഇനിയൊരു പ്രൊമോഷൻ കൂടി വന്നാൽ ഒരു നിർണായക തസ്തികയിലേക്ക് അദ്ദേഹത്തെ കൊണ്ട് തിരിച്ചു കൊണ്ടുവരും. തീർച്ചയായും ഡി ജി പി പൊസിഷനിലുള്ള ഒരാളെ ഏതെങ്കിലും ആംഡ് ബറ്റാലിയൻ ഫോഴ്സിലോ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിലോ ഒന്നും ഇരുത്താൻ സാധ്യതയില്ല. സ്വാഭാവികമായ ഒരു നിർണായക പൊസിഷനിലേക്ക് അദ്ദേഹം വരും. ആ വരുന്ന അജിത് കുമാർ ഗുണം തന്നെയായിരിക്കും. അല്ലാതെ അജിത് കുമാറിനെ തള്ളിക്കളഞ്ഞ അജിത് കുമാറിനെ സസ്പെൻഡ് ചെയ്ത് ഈ സംസ്ഥാനത്തെ പോലീസ്, അതും ദത്താത്രേയ ഹൊസബാലെ നേരിട്ട് പോയി കണ്ട് സംസാരിക്കാൻ സാധിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യാൻ പിണറായി വിജയന് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത്രയും നിഷ്കളങ്കനല്ല ഞാൻ. നിഷാദ്.
ഓക്കെ, പിണറായി വിജയൻ ഇപ്പോൾ അജിത് കുമാറിനെ സംരക്ഷിക്കുകയാണെന്നുള്ള ആക്ഷേപമുണ്ടായിരുന്നു. അത് അങ്ങനെ തന്നെയെന്ന് വിചാരിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളും സന്ദർഭങ്ങളുമാണ് നമ്മുടെ മുമ്പിൽ പുതുതായി രൂപപ്പെട്ടു വരുന്നത്.